Welcome back to World Malayali. നമ്മുടെ Bigboss Malayalam Season 6 ആദ്യത്തെ ആഴ്ചയിലൂടെ കടന്നു പോവുകയാണ്. തുടങ്ങിയിട്ട് നാലഞ്ച് ദിവസങ്ങളെ ആയിട്ടുള്ളൂ എങ്കിലും മുൻ സീസണുകളിൽ നിന്നൊക്കെ തികച്ചും വ്യത്യസ്തമായൊരു സീസണാണ് ഇതെന്ന് തന്നെ പറയാം. കണ്ടന്റ് ഉണ്ടാക്കാൻ ബഹളം വെക്കലും ഉറക്ക സംസാരിക്കലും മാത്രമാണെന്ന് കരുതുന്ന ചില മത്സരാർത്ഥികൾ ഉള്ളതിനാൽ ആദ്യ ദിവസം മുതൽ തന്നെ സംഘർഷഭരിതമായിരുന്നു Bigboss house. ഇതിനോടകം തന്നെ നാടകീയമായ പല സംഭവങ്ങൾക്കും Bigboss വീട് സാക്ഷ്യം വഹിച്ചു. എന്നാൽ പൊട്ടിത്തെറികൾക്കിടയിൽ Bigboss ഹൗസിൽ ഒരു പ്രണയത്തിന്റെ പൂമുട്ട് വിരിഞ്ഞിട്ടുണ്ടോ എന്നാണ് പ്രേക്ഷകരും വീടിനകത്തെ ചില മത്സരാർത്ഥികളും സംശയിക്കുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ജാസ്മിനും നടനായ ഗബ്രിയും തമ്മിൽ പ്രണയത്തിലായോ എന്ന സംശയത്തിലാണ് Bigboss പ്രേമികൾ. കഴിഞ്ഞ ചില ദിവസങ്ങളിൽ ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള രാത്രി സംസാരങ്ങളോടെയാണ് എപ്പിസോഡുകൾ സമാപിക്കുന്നത്. ആ സംസാരം ഒരു സാധാരണ സംസാരമല്ലെന്നാണ് Bigboss social media ഗ്രൂപ്പുകളിലെ ചർച്ച. പേർലിഷ്, സുജാൻഡ്ര, സൂര്യമണി, ദിൽറോബ്, സാഗ്രീന എന്നിവർക്ക് ശേഷം ആര് എന്ന ചോദ്യത്തിന് ഉത്തരം 4 ദിവസത്തിൽ അതെ ജബ്രി എന്നാണ് വൈറലായ ഒരു പോസ്റ്റിൽ പറയുന്നത്. എന്നാൽ ഇതുവരെ Bigboss ചരിത്രത്തിൽ പേർലി ശ്രീനിഷ് പോലെ വിജയിച്ച പ്രേമങ്ങൾ വളരെ കുറവാണ് എന്ന് തന്നെ പറയാം. ഇതിനിടയിൽ Gabri Jasmine ബന്ധത്തെ റോക്കി ചോദ്യം ചെയ്തത് വീടിനകത്ത് വലിയ വഴക്കിന് തന്നെ കാരണമാവുകയും ചെയ്തിരുന്നു. നിങ്ങൾ പുറത്തുനിന്ന് സെറ്റായി വന്നതല്ലേ എന്നാണ് റോക്കി ഇരുവരോടുമായി ചോദിച്ചത്. തന്റെ പവർ സംബന്ധിച്ച് അൻസിബയുമായി Gabri വഴക്കിടുന്നതിനിടയിലാണ് ജാസ്മിനുമായി Gabri നേരത്തെ പുറത്തുനിന്ന് സെറ്റായാണോ വന്നത് എന്ന് റോക്കി ചോദിക്കുന്നത്. ചോദ്യത്തിന് ഉത്തരം നൽകാതെ Gabri ഒഴിഞ്ഞു മാറി. എന്നാൽ റോക്കിയുടെ ആരോപണം വെറുതെ വിട്ടുകളയാൻ Jasmine ഒരുക്കമായിരുന്നു. റോക്കിയുമായുള്ള ജാസ്മിന്റെ തർക്കം കടുത്ത വഴക്കിലേക്ക് എത്തി. റോക്കി സ്വഭാവഹത്യ നടത്തുകയാണ് എന്നാണ് Jasmine ആരോപിച്ചത്. അതേസമയം ഗബ്രിയും ജാസ്മിനും ലവ് സ്ട്രാറ്റജി പ്രയോഗിക്കുകയാണോ അല്ല ശരിക്കും ഇവർ പ്രേമത്തിലാണോ എന്നതിൽ പ്രേക്ഷകർക്ക് ഇപ്പോഴും സംശയമുണ്ട്. മിക്കപ്പോഴും ഇരുവരും രാത്രി വരെ സംസാരിച്ചിരിക്കുന്നത് കാണാം. ഗബ്രിയെ ചാരിയിരുന്ന് Jasmine പൊട്ടിക്കരയുന്നതും Gabri ജാസ്മിനെ ആശ്വസിപ്പിക്കുന്നതുമൊക്കെ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിൽ കാണിച്ചിരുന്നു. ഇരുവരും സംസാരിക്കുന്ന സമയത്ത് ക്യാമറ തങ്ങളെ നോക്കുന്നുണ്ടെന്ന് Jasmine ഗബ്രിയോട് രഹസ്യമായി പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ എന്താണ് ഇവരുടെ ഉദ്ദേശം എന്ന് മാത്രം വ്യക്തമല്ല. ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിലെ ഏറ്റവും കൂടുതൽ സ്വീകാര്യത കിട്ടാറുള്ള ഗെയിം സ്ട്രാറ്റജിയാണ് ലവ് ട്രാക്ക്. സീസൺ 1 മുതൽ മത്സരാർത്ഥികൾ ഇത് പരീക്ഷിച്ചിട്ടുണ്ട്. കഴിഞ്ഞ സീസണിൽ സാഗറും സെറീനയും തമ്മിൽ ലവ് സ്ട്രാറ്റജി പുറത്തെടുത്തിരുന്നുവെങ്കിലും അത് വേണ്ട വിധത്തിൽ സ്വീകരിക്കപ്പെട്ടില്ലെന്നത് മാത്രമല്ല, വെറും നാടകമാണെന്ന തരത്തിലായിരുന്നു ആരാധകർക്കിടയിലെ ചർച്ചകൾ. എന്തായാലും ഗബ്രിയും ജാസ്മിനും തമ്മിൽ ഈ അടുപ്പവും സൗഹൃദവും തുടരുമോ എന്നും പ്രണയം ചൂടുപിടിക്കുമോ എന്നുമൊക്കെയാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. ഇരുവരുടെയും വെറും സ്ട്രാറ്റജി മാത്രമാണെന്ന വിലയിരുത്തലുകൾ ഉണ്ടായാൽ അത് ഇരുവർക്കും തിരിച്ചടിയായി മാറാനുള്ള സാധ്യതയും ഒരു വിഭാഗം ആരാധകർ തള്ളിക്കളയുന്നില്ല. വാരാന്ത്യ എപ്പിസോഡിൽ മോഹൻലാൽ ഗബ്രിയും ജാസ്മിനും ലവ് സ്ട്രാറ്റജി കളിക്കുന്നോ എന്ന കാര്യം ചോദിക്കുമോ എന്നാണ് പ്രേക്ഷകർ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ലൈക്ക് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായം കമന്റ് വഴി രേഖപ്പെടുത്തുക. കൂടാതെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്.